അങ്ങനെ ആറ്റ് നോറ്റിരുന്ന് രണ്ടായിരം രൂപ കൈ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും വെച്ച് സാധാരണക്കാരൻ എന്ത് ചെയ്യും നോക്കാം. ആ ചേട്ടാ, എൽ ഡി ക്ലർക്കിൻ്റെ ആ ഇതന്നെ, ഇതല്ലേ പുതിയത്?
പി എസ് സി പുതിയ, അതെ അതെ പുതിയ.
ഇത് എത്ര ചേട്ടാ?
ഇത് മുന്നൂറ്റി ഇരുപത് രൂപ.
മുന്നൂറ്റി ഇരുപതോ? അപ്പോൾ ഇതെടുത്തോട്ടോ. ഇതാ.
ചേഞ്ച് ഉണ്ടാവില്ലല്ലോ.
അല്ല, രണ്ടായിരം അതേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഇപ്പോൾ രണ്ടായിരം നമ്മൾ ചേഞ്ച് ബാക്കി തരാനുണ്ടാവില്ല.
അയ്യോ, പി എസ് സി പോയി. ബാഗിനൊക്കെ എന്താ ചേട്ടാ വില?
ഇരുന്നൂറ് ഏതെടുത്താലും ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറിൻ്റെയാ?
ആ
ഇതാ,
ചേഞ്ച് ഉണ്ടാവില്ല.
വേറെ പൈസ ഇല്ലല്ലോ ചേട്ടാ,
നൂറ് നൂറ് നോട്ടില്ല, അതാണ്.
രക്ഷയില്ല.
ഒന്നുമില്ല.
അപ്പൊ എന്താ ചെയ്യാ ഇനിയിപ്പോ?
നൂറ് വന്നില്ലല്ലോ, രണ്ടായിരം വന്നിട്ടുള്ളൂ.
അഞ്ഞൂറിന്റെ നൂറിന്റെ വരുന്നവരെ പിന്നെ എന്ത് ചെയ്യും?
നൂറുള്ളവർക്ക് കച്ചവടം ചെയ്യാന്നുള്ളതാണ്. കച്ചവടം ഒഴിവാക്കിയാണ് കളിക്കുക.
പോയി. ശരി ചേട്ടാ.
Okay.
L E D bulb ഉണ്ടോ?
ആ കൊടുക്കും. ചേഞ്ചില്ല.
ചേഞ്ചില്ല.
എൻ്റെ ഇതേ ഉള്ളൂ.
പിന്നെന്ത് ചെയ്യും?
അയ്യോ ഇല്ല.
ഇല്ല.
എന്താണ് ചെയ്യുക? ഇവിടെ സ്ഥിതിയാണിത്.
ചേഞ്ച് ഇല്ലാഞ്ഞാൽ എന്ത് ചെയ്യാ?
ഇല്ല ഇല്ല,
ഓ, കച്ചവടം ഇതുകൊണ്ടാണ് കുറഞ്ഞോ?
കച്ചവടം കൊണ്ട് കുറഞ്ഞെന്നറിയോ? ഇപ്പം അഞ്ഞൂറ് ആയിരം കൊണ്ടുവന്നിട്ട് നമ്മൾ വാങ്ങിക്കുന്നില്ലായിരുന്നു.
കച്ചവടം ഇല്ല.
ഇന്നലെ ഇന്നും വെറുതെ ഇരിക്കുക. ഇപ്പം മെക്സിക്കൊക്കെ ആൾ വന്ന് തിരിച്ചു പോയി.
കച്ചവടം ഒന്നും മര്യാദയ്ക്ക് നടക്കുന്നില്ല. അടിപൊളി. ഒരു ബൾബ് പോലും വാങ്ങിക്കാൻ പറ്റുന്നില്ല.
ഉം.
ശരി ചേട്ടാ, അപ്പൊ ഹൽവ
വേറെ എന്താ വേണോ?
ഇല്ല ഇല്ല, ഇത് മതി ചേട്ടാ. എത്രയത്?
ഇതിപ്പോ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ? ഇതാ.
ചേഞ്ച് ഇല്ല.
അല്ല ചേഞ്ച്. പക്ഷേ ചേട്ടാ നമ്മൾ അഞ്ഞൂറ് എടുക്കില്ലല്ലോ ഇപ്പൊ, എടുക്കില്ലല്ലോ.
അഞ്ഞൂറ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രണ്ടായിരം തന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? ബാലൻസ് തരണമെങ്കിൽ ഒരു ആയിരം ഒരു അഞ്ഞൂറും തീർച്ചയായിട്ടും തരണ്ടേ?
ഇപ്പൊ ഒരു വെള്ളം കുടിക്കണമെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ ചേട്ടാ ചെയ്യാ?
വെള്ളം കുടിക്കണ എന്താ, ഇതേ തന്നെ ഹോട്ടലിൽ പല ഹോട്ടലുകളിലും അഞ്ഞൂറ് എടുക്കണില്ല, ആയിരം എടുക്കണില്ല.
ഒന്നും കൂടെ ഒന്നും കൂടെ ബാങ്കിൽ പോയിക്കോളൂ.
ശരിയല്ലേ? അഞ്ഞൂറ് ആയിരം എവിടെ എടുക്കണില്ല. നമ്മൾ തരുമ്പോൾ മൂന്ന് അഞ്ഞൂറ് കൊടുത്ത് നിങ്ങൾ രണ്ടായിരം തന്ന് ഈ അഞ്ഞൂറ് നിങ്ങൾ എടുക്കണമല്ലോ. മറ്റേത് ആയിരത്തിൻ്റെ നോട്ടില്ല അഞ്ഞൂറ് നോട്ട് എടുക്കണമെങ്കിൽ നമ്മൾ കച്ചവടക്കാരെന്താ ചെയ്യുക? കച്ചവടക്കാർക്കാണ് ഇത് കാര്യമായിട്ട് ഇത് ബാധിക്കുക.
കച്ചവടക്കാരെ പോലെ തന്നെ.
കാരണം വെച്ചാൽ ഒരു കസ്റ്റമർ രണ്ടായിരം തന്നു കഴിഞ്ഞാൽ ബാക്കി കൊടുക്കണമെന്നില്ല. ഇപ്പോൾ അഞ്ഞൂറ് രൂപ പർച്ചേസിങ് ആണെങ്കിൽ ഇതേമാതിരി മൂന്ന് അഞ്ഞൂറ് കൊടുക്കണം. കസ്റ്റമർ മേടിക്കില്ലെങ്കിൽ നമ്മൾ ബിസിനസ്സുകാരെന്താ ചെയ്യുക?
ചേട്ടാ, ആ ചേട്ടാ ജ്യൂസ് ഏതൊക്കെയാ ഉള്ളേ?
ചിക്കുണ്ട്, ആപ്പിൾ ഉണ്ട്, ഷാർജ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മുന്തിരി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
ഓറഞ്ച് ഉണ്ടോ? ഓറഞ്ച് ഉണ്ടോ? ഓ ഓറഞ്ച് ഒരെണ്ണേ. ഫ്രൂട്ട്സിനൊക്കെ എന്താ ചേട്ടാ വില?
വേണോ ആപ്പിൾ വേണോ ഷാർജ വേണോ പൈനാപ്പിൾ വേണോ മുന്തിരി വേണോ ലൈം വേണോ?
ദാ.
ചേഞ്ച് ഇല്ലല്ലോ.
അയ്യോ
രണ്ടായിരം നോട്ടൊന്ന് കാണട്ടെ എന്തായാലും.
ചേഞ്ച് ഇല്ല, എന്താ ചെയ്യാ?
അല്ല, എൻ്റെ കയ്യിൽ വേറെ ചേഞ്ച് ഇല്ല.
വേറെ ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേഞ്ച് വേണം, നമ്മുടെ അടുത്ത് ചേഞ്ച് ഇല്ല.
ഒരു വാച്ച് വാങ്ങാന്ന് വിചാരിച്ചാൽ ചേട്ടാ ഒരു ഇരുന്നൂറ് രൂപയുടെ ഇരുന്നൂറ് മുന്നൂറിനകത്ത് നിൽക്കുന്ന ഒരു വാച്ച്.
ആയിക്കോട്ടെ, വാങ്ങിക്കോളൂ. ഓ വാച്ച് തരാമല്ലോ.
അപ്പോൾ ഞാൻ രണ്ടായിരം രൂപ തരികയാണ്.
ആ ആ ആയിക്കോട്ടെ, ഓക്കെ.
അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടോ?
ഓ ബാലൻസ് തരാം.
നൂറ് രൂപ
ആ നൂറ് രൂപ തരാം. ഓ ഓ ഉണ്ട്.
ഇത്രയുണ്ട്. ഒരു ഇരുന്നൂറ് രൂപയുടെ വാച്ചാണെങ്കിൽ ബാക്കി ആയിരത്തി എണ്ണൂറ്, അത്രയും ഇരുന്നൂറും ഉണ്ട്.
ഓ ആയിരത്തെണ്ണൂറ് രൂപ തരും തരും.
ഇത് നേരത്തെ സംഘടിപ്പിച്ച് വെച്ചിരുന്നോ?
സംഘടിപ്പിച്ചല്ല, ഞങ്ങളിവിടെ റീചാർജ് ഉള്ളതിനെ കൊണ്ട് ഞങ്ങൾക്ക് ചേഞ്ച് വരാറുണ്ട്.
റീചാർജും കൂടി ഉള്ളത് കൊണ്ട് വരാറുണ്ട്.
അതെ.
അപ്പോൾ സാധാരണ എല്ലാ കടകളിലും ഇത്രയും കിട്ടാറുണ്ടോ പൈസ?
ഓ ഉണ്ട് ഉണ്ട്.
എല്ലാ കടകളിലും.
എല്ലാ കടകളുടെ സ്ഥിതി അറിയില്ല.
അപ്പോൾ ഒരു സാധാരണക്കാരൻ.
ഞങ്ങൾ മാക്സിമം ചിലവർക്ക് അഞ്ഞൂറ് നമ്മളിപ്പോൾ വാങ്ങുന്നുണ്ട്. ചിലവരിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ ബാക്കി വാങ്ങിയാൽ അഞ്ഞൂറ് രൂപ ഞങ്ങൾ വാങ്ങിയിട്ട് ചേഞ്ച് കൊടുക്കുന്നുണ്ട്.
അപ്പൊ കണ്ടല്ലോ, കച്ചവടക്കാരൊക്കെ രണ്ടും കൽപ്പിച്ച് നേരത്തെ കൂട്ടി പൈസ നൂറ് രൂപയൊക്കെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ പരിചയക്കാർക്ക് അവരല്ലാതെ പൈസ കൊടുക്കുന്നുണ്ട്. അതല്ലാതെ അടുപ്പിച്ച് കുറച്ചധികം പേര് ഈ രണ്ടായിരം രൂപയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, സാധാരണക്കാരൻ ബുദ്ധിമുട്ടുക തന്നെ ചെയ്യും.
ഇത് പത്ത് ഉറുപ്പ്യന്റെ പവറില്ല ചേച്ചേ, പത്ത് ഉറുപ്പ്യന്റെ പവറില്ല അല്ലേ?
പത്ത് വേണേ തരാം.
ഇത് വെച്ചിട്ടിപ്പോ ഒരു പത്ത് രൂപയുടെ
പത്ത് ഉറുപ്പ്യന്റെ.
ആർക്കും വല്ലാ താല്പര്യപ്പെട്ടില്ല.
ഏയ്
വെള്ളത്തിലിട്ടോക്കി ഒന്നാവൂല, കത്തിച്ച കത്തില്ല. അങ്ങനത്തെ ഇതുണ്ട്, വാട്ടർ പമ്പാണ്.
വാട്ടർ പ്രൂഫാണ് ഈ നോട്ട്.
ഒന്ന് വെള്ളത്തിലിട്ടോക്കി, ഒന്ന് കത്തിച്ച് നോക്കി.
വളരെ പ്രത്യേകതയുള്ള നോട്ടുകളാണിത്.
പക്ഷേ പക്ഷേ പച്ചവെള്ളം കുടിക്കണമെങ്കിൽ ഇതുകൊണ്ട് നടക്കില്ലല്ലോ ഇപ്പോഴത്തെ
ഒരുപാട്
പച്ചവെള്ളം കുടിക്കുന്ന പത്ത് റുപ്യ തന്നെ വേണം.
അവസ്ഥയില്.
പത്ത് ഉറുപ്പ്യ.
പച്ചവെള്ളം കുടിക്കാൻ വേണമെങ്കിൽ.